ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവും
മഞ്ജുവും ഗിരിയും കൂടി ഓണം ആഘോഷിക്കാൻ വേണ്ടി വക്കീലിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് ഗൗരി അമ്മയും മഹിമയും കൂടി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ.
അപ്പോൾ
മഞ്ജുവിനെയും ഗിരിയെയും കാണുന്ന സമയത്ത് മുകുന്ദൻ വക്കീൽ ചോദിക്കുന്നുണ്ട് ഗിരിയോട്, നിനക്ക് ഇപ്പോൾ കാറൊക്കെ ഓടിക്കാൻ കഴിയുമോ ഈ കൈ വെച്ച് എന്ന് പറയുമ്പോൾ ഗിരി പറയുകയാണ്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ് കേട്ടോ.
ഗിരി
അങ്ങനെ അമ്മയെ മഞ്ജുവും ഗിരിയും വന്നിട്ടുണ്ട് എന്ന് വക്കീൽ പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ് മഹിമയോട്, നീ ഇവിടെ തന്നെ നിൽക്ക്, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഗൗരിയമ്മ നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇപ്പോൾ വരാം, ഞാനിതാ വരുന്നു, നിങ്ങളിവിടെ നിൽക്ക്, ഉണ്ണിയപ്പം എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ് ഗൗരിയമ്മ അകത്തേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമ ഒരു പ്ലേറ്റിൽ ഉണ്ണിയപ്പമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അതുമായി ഗൗരിയമ്മ മഞ്ജുവിൻ്റെയും ഗിരിയുടെയും അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അതിൽ നിന്നും ഓരോന്നെടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റ് തന്നെ, ഗൗരിയമ്മയെ സമ്മതിച്ചു എന്നൊക്കെ ഗിരി പറയുകയാണ്. അങ്ങനെ മഞ്ജു അതിൽ നിന്നും ഒരു പീസ് കടിച്ചതോടുകൂടി മഞ്ജുവിന് പെട്ടെന്ന് അച്ഛനുണ്ടാക്കി തന്നിരുന്ന അതേ ഉണ്ണിയപ്പത്തിൻ്റെ സ്വാദ് എന്നുള്ള മനസ്സിൽ ചിന്ത വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പെട്ടെന്ന് അങ്ങ് മുഖം വാടുകയാണ്. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്ത് പറ്റി മഞ്ജു, നിൻ്റെ മുഖമൊന്ന് വാടിപ്പോയല്ലോ എന്ന് പറയുമ്പോൾ ഈ ഉണ്ണിയപ്പത്തിന് എൻ്റെ അച്ഛനുണ്ടാക്കിയ അതേ രുചിയാണ് ഗൗരിയമ്മ എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ അന്നങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഈ ഉണ്ണിയപ്പത്തിന് അതേ രുചി വരാനേ ഒരു രഹസ്യമുണ്ട്, ആ ആളെ ഇതാ ഇപ്പോൾ വിളിക്കാമെന്നും പറഞ്ഞ് മോളെ മഹിമ ഇവിടേക്ക് വാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മഹിമ പുറത്തേക്ക് വരുമ്പോൾ ഗിരിയും മഞ്ജുവും ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് മഹിമയുടെ അടുത്തേക്ക് മഞ്ജു ചെന്നിട്ട് പറയുകയാണ്, മോളെ ഇപ്പം എനിക്ക് മനസ്സിലായി അച്ഛനുണ്ടാക്കിയ അതേ ഉണ്ണിയപ്പത്തിൻ്റെ സ്വാദ് ഈ ഉണ്ണിയപ്പത്തിന് എങ്ങനെയാണ് വന്നത് എന്നുള്ളത് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ പറയാണ്, ഇത് മഹിമ ഉണ്ടാക്കിയ ഉണ്ണിയപ്പമാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി മഹിമയെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജു മഹിമയെ ചേർത്ത് പിടിച്ചോണ്ട് പറയുകയാണ്, മോളെ നിനക്ക് അച്ഛൻ്റെ ധൈര്യം മാത്രമല്ല കിട്ടിയിട്ടുള്ളത്, അച്ഛൻ്റെ കൈപുണ്യവും നിനക്ക് കിട്ടിയിട്ടുണ്ട്. അതേ രുചിയാണ് അച്ഛനുണ്ടാക്കിയ അതേ രുചിയാണ് മോളെ ഈ ഉണ്ണിയപ്പത്തിന് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് മഞ്ജു നേരെ ഗൗരിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ ഓണത്തിന് എൻ്റെ മഹിമ തനിച്ചാകുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ ടെൻഷൻ ഗൗരിയമ്മയാണ് എനിക്ക് മാറ്റി തന്നത്. ഗൗരിയമ്മ ഈ വീട്ടിലെ ഒരംഗത്തെ പോലെ എൻ്റെ മഹിമയെ കണ്ട് ഈ വീട്ടിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഗൗരിയമ്മ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ മഹിമയെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് അത്രയ്ക്കധികം സന്തോഷമാണ് മനസ്സിലുള്ളത്. എൻ്റെ മഹിമ അമ്മയില്ലാതെ വളർന്ന കുട്ടിയാണ്. അവൾക്ക് അമ്മയുടെ സ്ഥാനം നൽകി ഗൗരിയമ്മ അവളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഗൗരിയമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ മഞ്ജു പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, ഇത്രയും നല്ലൊരു ദിവസമായിട്ട് ഇനി ആരും ഇവിടെ സങ്കടപ്പെടരുത്. ഇന്നിപ്പോൾ നല്ല സന്തോഷിക്കേണ്ട ദിവസമാണ്, ഇന്ന് സെന്റിയാക്കരുത് എന്ന് പറഞ്ഞ് വക്കീൽ നേരെ അവരെയും കൂട്ടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, എല്ലാവരും ഇനി സന്തോഷത്തോടു കൂടി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് അവരെല്ലാവരും ചേർന്ന് ഓണസദ്യ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. വക്കീലും മഹിമയും ഒരു ഭാഗത്തിരിക്കുകയാണ്, മഞ്ജുവും ഗിരിയും ഒരു ഭാഗത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നടുവിലായിട്ട് ഗൗരിയമ്മയും ഇരിക്കുകയാണ്. എന്നിട്ട് ഗൗരിയമ്മ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഗിരിയുടെ കയ്യിൽ മുറിവുള്ളത് കൊണ്ട് തന്നെ ഗിരിക്ക് വാരി കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഗിരി കയ്യിലേക്ക് തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ മഞ്ജുവിനോട് പറയണം, എന്താ മഞ്ജു, ഗിരിക്ക് ഭക്ഷണമൊന്നും വാരി കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ നീ വാരി കൊടുക്ക് എന്ന് പറയുമ്പോൾ മഞ്ജു ഗിരിയോട് ചോദിക്കാൻ, ഞാൻ വാരി തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ അതിനെന്താ, നീ വാരി തായോ എന്ന് പറയണേ. അങ്ങനെ മഞ്ജു സന്തോഷത്തോടു കൂടി ഗിരിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ തന്നെ ഗിരി ആ സമയത്തൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഗൗരി നമുക്ക് ഈ ഒരു കാര്യം കാണുന്ന സമയത്ത് നല്ല സന്തോഷമാവാണ്. അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയുകയാണ്, നീയും ഒപ്പം കഴിച്ചോ എന്ന് പറയണേ. അങ്ങനെ മഞ്ജുവും ഗിരിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം അങ്ങനെ വാരി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിക്ക് ഭക്ഷണം ഓരോ ഉരുളയായി മഞ്ജു കൊടുക്കുമ്പോഴും മഞ്ജുവും ഒപ്പം തന്നെ വാരി കഴിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും ഓണസദ്യ കഴിച്ച ശേഷം ഗൗരിയമ്മ പറയാണ്, നമുക്കെല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാമെന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. മഞ്ജുവും ഗിരിയും ഒരുമിച്ച് നിൽക്കുകയാണ്, മഹിമയും മുകുന്ദനും ഒരുമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഗൗരിയമ്മ സെൽഫി എടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ഫോട്ടോ ഞാൻ എന്തായാലും ഓൺലൈനിൽ ഇടാൻ പോവുകയാണ്, എന്നാൽ ലൈക്കുകളുടെ ബഹളമായിരിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയാണ്, അയ്യോ വേണ്ട, ഇത് ഓൺലൈനിലൊന്നും ഇട്ടേക്കരുത് ഗൗരിയമ്മ, കാരണം എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനൊരു അക്കൗണ്ട് പോലും തുടങ്ങാത്തത്, അതുകൊണ്ട് ഈ ഫോട്ടോ എനിക്കിടുന്നത് ഇഷ്ടമല്ല എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു പെട്ടെന്ന് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ഗിരിയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം ഗിരിക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ് കേട്ടോ, നീ അത് ഓൺലൈനിൽ ഇടണ്ട എന്ന് പറഞ്ഞത് നീ പേടിച്ചിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാൻ പേടിച്ചിട്ട് തന്നെയാണ്, ഗിരിയേട്ടനും അത് ഓൺലൈനിൽ ഇടരുത് എന്ന് തന്നെയായിരുന്നല്ലോ ഗിരിയേട്ടൻ്റെയും മനസ്സിലുള്ള ആഗ്രഹം. കാരണം സ്വപ്നയും അമ്മയും കൂടി അറിഞ്ഞാൽ അത് പ്രശ്നമാവുന്നുള്ളത് ഗിരിയേട്ടനും അറിയാം, അതുകൊണ്ട് ഗിരിയേട്ടനും പേടിയുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി പെട്ടെന്നങ്ങ് പതറിപ്പോവുകയാണ്. അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്, ആ എനിക്കറിയാം ഗിരിയേട്ടൻ്റെ മനസ്സിലും അത് ഓൺലൈനിൽ ഇടരുത് എന്ന് തന്നെയായിരുന്നു എന്നൊക്കെ ഗിരി പറയാണ്. എന്നാൽ ശരി നമുക്കിനി പോവാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി പോവാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവും ഗിരിയും കൂടി മഹിമയ്ക്ക് ഓണക്കോടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നിനക്ക് വേണ്ടി ഞങ്ങൾ ഓണക്കോടി വാങ്ങിയതാണ്, പോകുന്ന വഴിയിൽ വെച്ച് നിൻ്റെ ഹോസ്റ്റലിൽ കയറി നിന്നെ കണ്ടതിൻ്റെ ശേഷം മാത്രമാണ് പോവുകയുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആ സമയത്ത് നിനക്ക് ഈ ഓണക്കോടി തരാമെന്നാണ് ഞങ്ങൾ കരുതിയത് എന്ന് പറയട്ടോ. അങ്ങനെ മഹിമയുടെ കണ്ണിലൊക്കെ വെള്ളം വരുന്നുണ്ട് അങ്ങനെ ഒരു കാര്യം അവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നിനക്ക് ഞങ്ങളെ വേണ്ടായിരിക്കാം, ഞങ്ങൾ വിളിച്ചാൽ നീ വരികയും ഇല്ല, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു ഭാഗമായി കണ്ടിട്ടുണ്ട് എന്ന് ഗിരി പറയുകയാണ്.
നിന്നെ
അങ്ങനെ അവർ പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട്, ഇത്ര നേരത്തെ നിങ്ങൾക്ക് പോവണോ, കുറച്ചുകൂടി നേരം ഇവിടെ നിന്നൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ട, ഇനിയിപ്പോൾ വൈകും തോറും അവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അമ്മ ഓരോന്ന് ചോദിക്കും എന്നൊക്കെ പറയട്ടെ.
സ്വപ്നയും
അങ്ങനെ വക്കീൽ പറയണ, അത് വേണ്ട അമ്മ, അവർ നേരത്തെ പോയിക്കോട്ടെ, ഇനി അതിൻ്റെ പേരിൽ അവിടെ ഒരു പ്രശ്നമുണ്ടാവണ്ട എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ
അവർ ഇറങ്ങാൻ നേരത്ത് ഗിരി പറയുന്നുണ്ട്, നാളെ നിങ്ങൾ എന്തായാലും അവിടേക്ക് നേരത്തെ വരണം, നല്ലൊരു വിഭവം തന്നെ ഞങ്ങൾ അവിടെ തയ്യാറാക്കും എന്നൊക്കെ പറയുമ്പോൾ ഗൗരിയമ്മ പറയുകയാണ്, അങ്ങനെ നല്ലതൊന്നും തന്നില്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവുമില്ല, സന്തോഷത്തോടു കൂടി നിങ്ങളൊക്കെ ജീവിക്കുന്നത് കണ്ടാൽ മതി എന്നൊക്കെ ഗൗരിയമ്മ പറയുകയാണ്.
നിങ്ങൾക്ക്
അങ്ങനെ മഹിമയെ തട്ടിച്ചുകൊണ്ട് ഗിരി പറയുന്നുണ്ട്, വീട്ടിലേക്ക് ആർക്ക് വേണമെങ്കിലും വരാം, ഞങ്ങളൊക്കെ പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് കുടുംബക്കാരെ ആരെയും അകറ്റി നിർത്താറില്ല എന്ന് പറയുമ്പോൾ വക്കീൽ പറയണ, അതൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ നീ എന്തിനാ ഇപ്പോൾ ഇവിടെ അത് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കേണ്ടവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് മഞ്ജുവും ഗിരിയും കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
ഞങ്ങളുടെ ഒക്കെ
അങ്ങനെ മഹിമയോട് വക്കീൽ പറയുന്നുണ്ട്, അവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ട്, സന്തോഷത്തോടു കൂടി ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടായാൽ മതി എന്ന് പറയുമ്പോൾ വക്കീലിനോട് മഹിമ പറയാണ്, അതിന് അവർ തമ്മിൽ പൊരുത്തമൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ കുത്തിത്തിരിപ്പും പ്രശ്നവും ഉണ്ടാക്കുന്നത് ആ സ്വപ്നയും ഭാനു അമ്മയും കൂടിയിട്ടാണ്. അത് ചില വീടുകളിലെല്ലാം തന്നെ അമ്മായിമ്മമാരുടെ പോര് കാരണം തന്നെയാണ് ആ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുന്നതും അവരുടെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കളയുന്നത്. അത് കേട്ടപ്പോൾ വക്കീൽ പറയണ്, ആവോ ഇനി ഇവിടെ എങ്ങനെയാണാവോ, ഇവിടെ അമ്മായിമ്മ പോരൊക്കെ ഉണ്ടാകുമോ എന്തോ എന്നങ്ങ് പറയുമ്പോൾ മഹിമ, ഇവിടെ ഒരിക്കലും അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല, ഗൗരിയമ്മയെ പോലത്തെ ഒരു അമ്മായിമ്മയാണ് ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നത്, വക്കീലിനെ കല്യാണം കഴിക്കുന്ന പെൺകുട്ടി ഭാഗ്യവതിയാണ് എന്ന് പറയുമ്പോൾ മഹിമയുടെ മുഖത്ത് നോക്കി വക്കീലൊന്നങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ.
ഏയ്
എന്നിട്ട് പറയുകയാണ് മഹിമ, എന്തിനാ വക്കീലിപ്പോൾ കല്യാണവും പ്രേമവും ഒക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുന്നത്? ആദ്യം മജിസ്ട്രേറ്റ് പരീക്ഷ എഴുതി ഒരു ഭാവി ഉണ്ടാക്കാൻ വേണ്ടി നോക്ക്. അന്ന് എന്നെ ഉപദേശിച്ചില്ലേ വക്കീൽ, അതിൻ്റെ ശേഷം ഞാനിപ്പോൾ അതിലാണ് എൻ്റെ കരിയറിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ വക്കീലും ഇനി അത് മതി ചിന്തിക്കൽ, വല്ല പ്രേമത്തിലും പോയി ചാടാൻ വേണ്ടി നിൽക്കണ്ട. ഇനിയെങ്കിലും വക്കീൽ നല്ലതുപോലെ ജീവിക്കാൻ നോക്ക്, എന്നിട്ട് എങ്ങനെയെങ്കിലും കരിയർ കെട്ടിപ്പടുത്ത് ഉയർത്താൻ വേണ്ടി നോക്ക്. അല്ലാതെ പ്രേമവും മണ്ണാങ്കട്ടയുമായിട്ട് ഇനി വക്കീൽ അതിനെക്കുറിച്ചൊന്നും നടക്കണ്ട. വക്കീൽ അന്ന് എന്നെ ഉപദേശിച്ചത് കൊണ്ട് അങ്ങനെ ഒരു നന്ദി എനിക്ക് വക്കീലിനോട് ഉണ്ട് എന്ന് പറയുമ്പോൾ, ഏയ് നന്ദിയുടെ ഒന്നും ആവശ്യമില്ല എന്ന് വക്കീൽ പറയുകയാണ്. അങ്ങനെ ഗൗരിയമ്മ മഹിമയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പോയി കഴിഞ്ഞ ശേഷം വക്കീൽ സ്വയം പറയുകയാണ്, വെറുതെ ഒരു ഉപദേശം ആ മഹിമയുടെ മുന്നിൽ ആളാവാൻ വേണ്ടി കൊടുത്തു, അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് പ്രേമത്തിനോടും വെറുപ്പായി.
എനിക്ക്
പാരയായിട്ട് ഞാൻ തന്നെ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ സ്വയം പറയുകയാണ് കേട്ടോ വക്കീൽ.
അപ്പോൾ മഹിമയോടുള്ള ഇഷ്ടം വക്കീലിന് പൂവണിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഹിമ സാരിയൊക്കെ ഉടുത്തു വന്ന സമയത്ത് മഹിമയെ കണ്ടപ്പോൾ വക്കീലിന് എന്തു ഭംഗിയാണ് ഇവളെ കാണാൻ എന്ന് മനസ്സുകൊണ്ട് വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ വക്കീലിന് മഹിമയെ സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്ത വരികയാണ്. ഈ സമയത്ത് ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി സംസാരിക്കുകയാണ്. ഇത്രയും നേരമായിട്ടും മഞ്ജുവും ഗിരിയും എത്തിയിട്ടില്ലല്ലോ, അവരെന്താ ഇത്ര നേരം വൈകുന്നത് എന്നൊക്കെ ഭാനു അമ്മ കുഞ്ഞാറ്റയോട് പറയട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ എരിപിരി കയറ്റി പറയുകയാണ്, ആ മഞ്ജു അല്ലേ കൂടെ പോയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഗിരി വരാത്തത്. ഗിരി ഇപ്പോൾ മാറ്റിയെടുക്കാൻ അവളിപ്പോൾ നല്ല മിടുക്കിയാണ്. എത്രയും പെട്ടെന്ന് മഞ്ജുവിനെയും ഗിരിയെ പിരിച്ചേ മതിയാവൂ, അല്ല എന്നുണ്ടെങ്കിൽ ഭാനു അമ്മക്ക് ഗിരിയെ നഷ്ടമാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എരിപിരി കയറ്റുകയാണ് കേട്ടോ. ഭാനുമ്മ പറയുന്നുണ്ട്, അവളെ എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ പടിയിറക്കണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ചിന്തയും. എന്നിട്ട് അതിനു പകരം ശാലിനി ഈ വീട്ടിൽ വന്ന് കയറുമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോഴാണ് സ്വപ്ന അവിടേക്ക് വരുന്നത്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, ആ ആഗ്രഹം പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ.
ഞാൻ
ഇന്ന് ശാലിനിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ശാലിനി പറഞ്ഞത് മഞ്ജുവും ഗിരിയെയും ഇനി ഒരിക്കലും പിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രേമത്തിൽ നിന്നും ഒഴിയുകയാണ് എന്നൊക്കെയുള്ള സംസാരമാണ് അവൾ പറയുന്നത് എന്ന് പറയുമ്പോൾ ഭാനുമ്മ ഞെട്ടിപ്പോവുകയാണ്. എന്താ നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഇപ്പോൾ ശാലിനി നല്ല നിരാശയിൽ തന്നെയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മഞ്ജുവിൻ്റെയും ഗിരിയേട്ടൻ്റെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി മഞ്ജുവിനെ ഇവിടെ നിന്നും പടിയിറക്കി വിട്ടല്ലാതെ ഇനി ശാലിനിയിൽ നമുക്കൊരു പ്രതീക്ഷയും ഉണ്ടാവില്ല.
മഞ്ജു
ശാലിനി ആകെ നിരാശയോട് കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്രയും ദിവസമായിട്ടും മഞ്ജുവിനെയും ഗിരിയേട്ടനെയും പിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇക്കാര്യം വിട്ടു എന്നൊക്കെയാണ് അവൾ പറയുന്നത് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, അത് ശരിയാണ്, ആ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും സൗന്ദര്യവും പഠിപ്പും സ്വത്തുമൊക്കെ ഉള്ള അവളുടെ പുറകെ എന്തായാലും ആമ്പിള്ളേർ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി എന്തിനാണ് ഞാൻ ഗിരിയെ പിന്നാലെ നടക്കുന്നത്, ഗിരിയെ ഓർത്ത് നടക്കുന്നത് എന്നൊക്കെ ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ശാലിനിയെ നമുക്ക് കിട്ടില്ല എന്ന് പറയട്ടോ. കുഞ്ഞാറ്റ അങ്ങനെ പറഞ്ഞതോടുകൂടി ഭാനുമ്മക്ക് ആകെ പേടി വരികയാണ്.
അപ്പൊ
സ്വപ്ന വീണ്ടും പറയുകയാണ്, എത്രയും പെട്ടെന്ന് മഞ്ജുവിനെയും ഗിരിയേട്ടനെയും രണ്ട് തട്ടിലാക്കണം, എന്നാലാണ് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്ന് സ്വപ്നയും എരിപിരി കയറ്റി ഭാനു അമ്മയോട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
അടുത്ത എപ്പിസോഡിൽ വക്കീലും ഗൗരി അമ്മയും കൂടിയിട്ട് ഗിരിയുടെ വീട്ടിലേക്ക് ഓണാഘോഷം നടത്താൻ വേണ്ടി വരികയാണ്.
ആണ്.
അവരൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഗിരിയും മഞ്ജുവൊക്കെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗിരി ഡ്രസ്സ് മാറുന്ന സമയത്ത് ഇനിയിപ്പോൾ എൻ്റെ കൈ കൊണ്ട് വയ്യാത്തത് കൊണ്ട് തന്നെ ഇനി ഞാൻ തുണി എടുക്കുന്നില്ല, ഒരു പാൻറ് ഇട്ടേക്കാമെന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഗിരിയേട്ടന് ഞാൻ തുണിയെടുത്ത് തന്നാൽ മതിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ ഗിരിക്ക് മനസ്സിലങ്ങ് സന്തോഷം നിറയുകയാണ്. അങ്ങനെ മഞ്ജുവാണ് കേട്ടോ ഗിരിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതും തുണിയൊക്കെ ചിറ്റി കൊടുക്കുന്നതും എല്ലാം തന്നെ മഞ്ജുവാണ്. അപ്പോൾ മഞ്ജു ഓരോന്ന് ചെയ്തു കൊടുക്കുമ്പോഴും ഗിരി അതെല്ലാം നന്നായിട്ട് തന്നെ ആസ്വദിക്കാണ് കേട്ടോ. അങ്ങനെ വക്കീലും ഗൗരി അമ്മയും കൂടിയിട്ട് ബൈക്കിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും തന്നെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിൽ വക്കീലിനെയും ഗൗരിയമ്മയും കാണുമ്പോഴത്തേന് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഉള്ളിലൊതുക്കിയിട്ടാണ് ദേഷ്യത്തോടു കൂടി അവരെ നോക്കുന്നത്. അങ്ങനെ ഗൗരിയമ്മ ഭാനു അമ്മയെ കാണുന്ന സമയത്ത് ഓടി ചെന്നിട്ട് പറയുകയാണ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാനു അമ്മയും ഗൗരിയമ്മയും അത്രയ്ക്ക് അടുപ്പത്തിലുള്ളവർ തന്നെയായിരിക്കും. അങ്ങനെ ഭാനു അമ്മയോട് ഗൗരിയമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യം ഇപ്പോഴും നീ മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് കുഞ്ഞുങ്ങളുടെ ഭാവി നീ ഇല്ലാതാക്കരുത്. ഇനിയെങ്കിലും മഞ്ജുവും ഗിരിയും സന്തോഷത്തോടു കൂടി ജീവിക്കണം.
അനുവദി
നമ്മളായിട്ട് എന്തിനാണ് നമ്മുടെ മക്കളുടെ ഭാവി നശിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭാനുഅമ്മയ്ക്ക് അതൊന്നും ഗൗരിയമ്മ പറയുമ്പോൾ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി പിന്നീട് എരിപിരി കയറ്റാം, അമ്മയുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ഗൗരിയമ്മക്ക് നല്ല മിടുക്കാണ്. എങ്ങനെയെങ്കിലും അമ്മയുടെ മനസ്സിനെ ശാലിനിയെ കൊണ്ട് തന്നെ ഗിരിയേട്ടനെ കല്യാണം കഴിപ്പിക്കാനുള്ള ആ മനസ്സ് എത്തിപ്പിക്കണം. മഞ്ജുവിനെ ഒരിക്കലും അമ്മ സ്നേഹിക്കരുത് എന്നൊക്കെയാണ് കേട്ടോ കുഞ്ഞാറ്റയുടെയും സ്വപ്നയുടെയും മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ഭാനു അമ്മയ്ക്കോട് പറഞ്ഞു കൊടുത്ത് ഭാനുഅമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കണം എന്നൊക്കെയാണ് അവർ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി സദ്യയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയും വക്കീലും മഞ്ജുവും ചേർന്നിട്ട് പായസമൊക്കെ കുടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അവർ ടെറസിന്റെ അവിടെ ചെന്നിട്ടാണ് കേട്ടോ പായസം കുടിക്കുന്നത്. വക്കീലും ഗിരിയും മഞ്ജുവും ഒക്കെ കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ സമയത്തൊക്കെ മഹിമ വരാത്തത് കൊണ്ട് മഞ്ജുവിന് നല്ല വിഷമമുണ്ട്. അങ്ങനെ മഞ്ജുവിനെ ഫോൺ ചെയ്യേണ്ട, മോളെ നീ വരുന്നില്ലേ, ഓണമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹിമ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാനിപ്പോൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ടിടങ്ങളിൽ ഡെലിവറി കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ സമാധാനപ്പെടുത്തിയ ശേഷമാണ് മഹിമ ഫോൺ വെക്കുന്നത്. പക്ഷേ മഞ്ജുവിനാണെങ്കിലോ മഹിമ വരാത്തത് കൊണ്ട് നല്ല വിഷമം തന്നെ ഉണ്ട് കേട്ടോ. അതെല്ലാം തന്നെ ഗിരി വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഗിരി മഞ്ജുവിനെ സമാധാനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് വക്കീലും പറയുന്നുണ്ട്, മഞ്ജു ഇങ്ങനെ വിഷമിക്കേണ്ട, ഇന്നലെ മഞ്ജുവും മഹിമയും തമ്മിൽ ഒരുമിച്ച് ഓണസദ്യ സന്തോഷമൊക്കെ പങ്കുവെച്ചതല്ലേ, ഇന്നിപ്പോൾ മഹിമ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായും സ്വപ്നയും ഭാനുഅമ്മയും എന്തെങ്കിലുമൊക്കെ നിന്നെ ചേർത്ത് പറയും. അത് കേട്ടോണ്ട് നിൽക്കാം മഹിമയുടെ സ്വഭാവത്തിനനുസരിച്ച് മഹിമ പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വെറുതെ നല്ലൊരു ദിവസമായിട്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വക്കീലും ഒന്ന് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ഗിരിയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മഞ്ജുവിനോട് ഇക്കാര്യമൊക്കെ പറയുന്നത്.